മീന് പോയി സുധാട്ടാ, ആരും വാങ്ങിയിട്ടില്ല, ഒന്നും ഇവിടെ നിന്നില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും?
അത് സാരമില്ല, പച്ചക്കറി ഉണ്ടാക്കിയിട്ടില്ലേ, അത് മതി. മീൻ ഞാൻ വരുമ്പോ വാങ്ങിത്തരാം.
എന്നാ പിന്നെ അതാ നല്ലത്. പേപ്പർ.
അവൻ എണീച്ചാണ് മോളെ?
ആ എണിച്ചിട്ടുണ്ട് അച്ഛാ, ഞാൻ പോയി ചായ എടുത്ത് കൊടുക്കട്ടെ.
ശരി മോളെ.
സുധാട്ടാ, അനു മോൾ ഇവിടെ 2 ദിവസമായില്ലേ, നിങ്ങളൊന്ന് വിളിച്ചു നോക്കിയൻ. എനിക്ക് അവളില്ലാണ്ട് പറ്റുന്നില്ല.
അതെന്താണ് നീ അങ്ങനെ പറയുന്നത്? അവള് മാത്രം മരുമോള്, ഇവള് മരുമോളല്ലേ?
ഓ, നല്ല മരുമോളും. നിങ്ങൾ ഈ ഫോൺ അങ്ങ് തരി. എന്റെ മോൾ ഇവിടെ 2 ദിവസം എനിക്കൊരു സമാധാനമില്ല. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ.
ഏട്ടാ, ഈ അയലൊന്ന് ടൈറ്റ് ചെയ്യോ?
ആ
എടാ മോനെ, നിനക്ക് പോകാൻ സമയമായോ?
ആ പോവാൻ സമയമ്മ, അതാ കുളിക്കാൻ പോവാൻ നിൽക്കുക.
ആ, എന്നാ പിന്നെ അതിന്റെ മുൻപേ തിരുവങ്കൂരി 2 കിലോ ചിക്കൻ എടുത്തിട്ട് വാ. എന്നാ അനുമോള് വരിക.
അനു വരുന്നതിനമ്മ ചിക്കനൊക്കെ എടുക്കുന്നത്. അവള് ഗസ്റ്റ് ഒന്നും അല്ലല്ലോ, ഇവിടുത്തെ കുട്ടിയല്ലേ.
നീ അതും ഇതൊന്നും പറയാൻ നിൽക്കണ്ട, പോയി ചിക്കൻ വാങ്ങിയിട്ട് വാ. അച്ഛൻ നേരത്തെ പോയി, അല്ലെങ്കിൽ അച്ഛൻ വാങ്ങിയിട്ട് വരുമായിരുന്നു.
ആ ഞാൻ പോവാ, നീ കെട്ടിയത്.
സന്ധ്യ പോയിട്ടേ അനുവിന്റെ റൂമിലെ പഴയ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് അലക്ക്, എന്നിട്ട് പുതിയതെടുത്ത് വിരിക്ക്.
ശരി അമ്മ. നോക്കമ്മേ എങ്ങനെയുണ്ടെന്ന്. വൺ പ്ലേറ്റ് ഇടാൻ നല്ല രസമുണ്ടാവും അല്ലേ?
സാരിയ മോളെ, എനിക്ക് നല്ല മോളെ ഇഷ്ടപ്പെട്ടു. നല്ല വിലയായി കാണൂല്ലേ മോളെ.
ഓ പിന്നെ വേല, ഞങ്ങൾ ഇന്നലെ കസിൻസ് എല്ലാരും കൂടി ലുലു മാളിൽ പോയപ്പോഴേ നല്ല സാരി കണ്ടപ്പോ വാങ്ങിച്ചതാ. അവിടെ ആണെങ്കിൽ മമ്മി സാരി ഒന്നും ഉടുക്കില്ല, എപ്പോഴും ചുരിദാറാ. ഞാൻ പിന്നെ അമ്മയ്ക്ക് സാരി കണ്ടപ്പോ വാങ്ങിച്ചതാ. എന്നാലും അമ്മയ്ക്ക് ഇഷ്ടല്ല.
പിന്നെ ഈ കളർ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇവിടെ ഒരുത്തിയുണ്ട്, വീട്ടിൽ പോയി 2 ചക്ക 2 മാങ്ങ കൊണ്ടുവരും. അതിനൊക്കെ എങ്ങനെ യോഗം വേണം. എന്റെ അയ്യോ മരുമോളല്ല, അതെന്റെ മോളാ.
ഒന്ന് പോവേ.
നിന്നെ കിട്ടും എന്റെ ഭാഗ്യ മോളെ, സത്യമായിട്ടും.
അമ്മക്ക് എവിടെയെങ്കിലൊക്കെ പോകാൻ കൂടി തന്നെ മോളെ.
അതെ.
നീ എന്തീ പറയുന്നത്? അവള് ക്ലാസ്സിൽ പോയി ഇവിടുത്തെ പണിയൊക്കെ ആര് ചെയ്യും പറഞ്ഞിട്ടാ? അതൊന്നും നടക്കില്ലേ?
എല്ലാ ദിവസവും പോണമെന്ന് പറഞ്ഞില്ലല്ലേ? ഞായറാഴ്ച ഒരു ദിവസമല്ലേ? അവളും BA കഴിഞ്ഞ കുട്ടിയാ. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയാ ജോലിക്ക് പോകാതിരിക്കുന്നത്. PSC കോച്ചിങ്ങിനല്ലേ അവള് പോയിക്കോട്ടെ.
ഞായറാഴ്ച നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ലീവായിരിക്കും. അന്നാ വീട്ടിൽ പണി കൂടുതൽ. അപ്പൊ അവൾ ഇട്ടിങ്ങോട്ട് പോവുക.
അല്ലമ്മേ, ഈ വീട്ടിൽ അവള് മാത്രമേ ഉള്ളൂ. എല്ലാ ദിവസവും അവളിൽ ഏറ്റവും കൂടുതൽ പണിയെടുക്കുക. ഞായറാഴ്ച എന്തായാലും അനു ലീവല്ലേ, ആ ദിവസം നിങ്ങൾ രണ്ടാം കൂടി പണിയെടുത്തേ. അവളെന്തായാലും പോയിക്കോട്ടെ.
അവള് PGക്ക് പഠിക്കുന്ന കുട്ടിയാ. ഈ അടുത്ത അവളുടെ എക്സാമാ. ആ സമയത്താണ് വീട്ടിൽ പണിയെടുപ്പിക്കുന്നത്. ഒന്നാമത് ഹരിക്കുട്ടൻ ഗൾഫിൽ പോകുമ്പോൾ പ്രത്യേകം പറഞ്ഞിട്ട് പോയതാ, ഒരു കാര്യത്തിന് അവളെ ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ളത്.
എന്താമ്മാ, എന്റെ ഭാര്യ മാത്രം ഇവിടുത്തെ അടിമയാ നിങ്ങളുടെ എല്ലാ കാര്യം നോക്കാൻ? കുറച്ച് പൈസ കുറവുണ്ട് പറഞ്ഞിട്ടേ എല്ലാവരും കൂടി അവളെ തലയിൽ കയറാൻ നിൽക്കണ്ട. രണ്ട് മരുമകളെ ഒരേപോലെ കാണാൻ ശ്രമിക്കാമേ.
ഒരു വാക്ക് പോലും മുഖത്ത് നോക്കി സംസാരിക്കാൻ ചെക്കനാ. ഇപ്പൊ കണ്ടില്ല അവരെ നാവ് പൊന്തുന്നു. എല്ലാം അവളുടെ പണിയാണ്, ശരിയാക്കി കൊടുക്കുന്നുണ്ട് ഞാൻ.
അമ്മേ പോയിട്ട് വരേ.
ഓട്ടോ വന്ന മോളെ?
അമ്മ വന്നിട്ടുണ്ട്.
ആ നോക്കി പോയിട്ട് വരണേ.
ശരി.
എടി, നീ രാവിലെ തന്നെ അവനോട് എന്താ പറഞ്ഞു കൊടുത്ത്? എന്നെ എന്റെ മോനെയും കൂടെ തെറ്റിക്കാനുള്ള പരിപാടിയാ?
അതിന് ഞാൻ ഒന്നും പറഞ്ഞില്ല അമ്മേ. PSC ക്ലാസ്സിന് പോയിക്കോട്ടെന്ന് ചോദിച്ചതാ.
അവളുടെ ഒരു PSC coaching. എന്റെ അനുമോള് ക്ലാസ്സിൽ പോകുന്ന കാണുമ്പോ സഹിക്കാൻ കഴിയുന്നില്ല അല്ലേ? നിന്റെ വേലത്തിരക്ക് നിന്റെ കയ്യിൽ വെച്ചോ. മര്യാദയ്ക്ക് ഇവിടെ പണിയെടുത്തിരുന്നാ നിനക്ക് നല്ലത്. അല്ലെങ്കിൽ സ്വഭാവം നിനക്കറിയാലോ.
अष्ट कमल का चरखा बनाया, पांच तत्व की पूनी 9-10 मास बुनन को।
അല്ല ഹരിക്കുട്ടാ, അമ്മ കിടക്കാൻ വേണ്ടിട്ട് 3 മാസമായി. നീ എന്തോന്ന് തിരിഞ്ഞു നോക്കാത്തെ? എന്ത് തിരക്കടാ, ദുബായിൽ തന്നെയല്ലേ, ഒരു 4 മണിക്കൂർ പോരെ. ഒരു 2 ദിവസങ്ങളും വാടാ, അമ്മ അത്ര ആഗ്രഹിച്ചിട്ടല്ലേ. അല്ല അത് പോട്ടെ, ഇതിനിടയ്ക്ക് തന്നെ നീ അവളെ അത്രയും തിരക്കിട്ട് അങ്ങോട്ട് കൊണ്ടുപോയത്? എന്ത് ജോലിയടാ, അല്ല എക്സാം പോലും കഴിഞ്ഞിട്ടില്ലല്ലോ. അവൾ ഇവിടെ ഇരുന്ന് അമ്മയുടെ കാര്യം നോക്കണം പറഞ്ഞിട്ടാ. ശരി ശരി.
അമ്മേ ഇതുകൂടെ കഴിക്കാമേ.
സച്ചു, 1:30-ക്കല്ലേ എക്സാം? കല്ലായി എത്തണ്ടേ? ഇവിടുന്ന് ഒരു മണിക്കൂർ ഓട്ടമുണ്ട്. നീ ഇറങ്ങി ഇപ്പൊ തന്നെ. അമ്മരെ ഇറങ്ങി ഞാൻ നോക്കാം.
അത് സാരമില്ല ഏട്ടാ, ഏട്ടൻ എന്തായാലും അമ്മനെ ഒറ്റയ്ക്ക് നോക്കാൻ കഴിയില്ല. PSC ഇനിയും വിളിക്കുമല്ലോ, ഞാൻ അപ്പം എഴുതിക്കോളാം. ഏട്ടൻ പോകാൻ സമയമായില്ലേ, ഏട്ടൻ റെഡി ആയിക്കോ.
രണ്ട് മരുമക്കന്മാരുണ്ടായിട്ട് നിന്നെ ഒഴിവാക്കിയിട്ട് ഞാൻ അവളെ ഒരുപാട് സ്നേഹിച്ചത്. എന്റെ മോളിനെ എത്രമാത്രം ദ്രോഹിച്ച്, അതിനുള്ള ഫലോ ഞാനിപ്പോ അനുഭവിക്കുന്നത്. എന്നിട്ട് എന്റെ മോള് എന്റെ പൊന്നു പോലെ ഇപ്പൊ നോക്കുന്നു. നിനക്ക് ഞാൻ എങ്ങനെ മോളെ നിന്നോട് നന്ദി പറയുന്നു.
അമ്മ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ എന്റെ സ്വന്തം അമ്മനെ പോലെ കണ്ടിരിക്കുന്നത്. പിന്നെ അമ്മമാർക്ക് എന്തെങ്കിലും വന്നാ മക്കളല്ലേ നോക്കുക. അമ്മ ഒന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, ഞാൻ കഞ്ഞി എടുത്തിട്ട് വരാം.
मोरी चादर बन घर आए, रंग रेज को देने। ऐसा रंग रंगा रंग रे।
മക്കളായിക്കോട്ടെ മരുമക്കളായിക്കോട്ടെ, ഒരിക്കലും ആരെയും വേർതിരിച്ച് കാണാതിരിക്കുക. കാരണം തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും വയസ്സാവും, ഒരുപക്ഷെ ഇതുപോലത്തെ അസുഖങ്ങളും പിടിപെടാം. ആ ഒരു സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടാകുന്നത് ഒരുപക്ഷെ നമ്മളെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ച മരുമകളോ മക്കളോ ആയിരിക്കാം. അതുകൊണ്ട് നമ്മുടെ നല്ല സമയത്ത് ഒരിക്കലും ആരെയും ദ്രോഹിക്കാതെ നല്ലപോലെ സ്നേഹിക്കാൻ പഠിക്കുക. ഇതുപോലത്തെ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക.
चदरिया।